അത് താക്കോല് കിട്ടിയിട്ട് വേണ്ടേ? അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ താക്കോല് കിട്ടാൻ കോൺഗ്രസ്സുകാർക്ക് ഇവിടെ 5 പേര് താക്കോലിന് വേണ്ടി നടപ്പുണ്ട്. രമേശ് ചെന്നിത്തലയുണ്ട്, വേണുഗോപാലുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, മുരളിയുണ്ട്, പിന്നെ ഇനിയും ഒരുപാട് ഉണ്ട് കോൺഗ്രസിനകത്ത്. അങ്ങനെ ഒരുപാട് താക്കോല് കിട്ടാൻ വേണ്ടിയിട്ടും അടുത്ത ഭരണം കിട്ടുമെന്നും പ്രതീക്ഷിച്ച് നടക്കുന്ന ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വം ഒരു ഐക്യമില്ലാതെ ഇന്ന് പ്രതിപക്ഷ നേതാവ് എന്താ ചെയ്യുന്നത്? കോൺഗ്രസിൻ്റെ state president, KPCC president പറഞ്ഞാൽ അതിനെതിരാണ് പറഞ്ഞിരിക്കും UDF convener. ഇങ്ങനെ പരസ്പര വിരുദ്ധമായിട്ട് കോൺഗ്രസ് ഇങ്ങനെ പറഞ്ഞ് നീങ്ങുന്ന ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിലും എങ്ങനെയാണ് ഭരണം കിട്ടാൻ പോകുന്നത്? ഭരണം കിട്ടാനുള്ള സാധ്യതയില്ല. താക്കോല് കിട്ടുമെന്ന് പ്രതീക്ഷ വന്നാൽ അത് അതിൻ്റെ പുറകെ കുറുക്കം നടന്ന പോലെ ഇരിക്കും.
എന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തല NSSുമായി ചങ്ങാത്തം കൂടിയിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല രാഷ്ട്രീയമായി.
രാഷ്ട്രീയമായി എന്ത് ഗുണമുണ്ടാകാൻ? കോൺഗ്രസിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് രമേശിന് ഗുണമുണ്ടായി അടുത്ത താക്കോല് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. കാരണം കോൺഗ്രസിന് ഭരണം കിട്ടിയിട്ട് വേണ്ടേ? കോൺഗ്രസിനൂടെ ഭരണം കിട്ടാനുള്ള യാതൊരു സാധ്യതയില്ല. പക്ഷേ സാധ്യതയില്ലാത്ത ഒന്നിനു വേണ്ടി ഇപ്പോൾ 4-5 പേര് മുഖ്യമന്ത്രിയാകാനായിട്ട് ഷർട്ടും തയ്ച്ച് നടക്കുന്നു എന്നുള്ളത് ഒരു സത്യമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ സത്യമായിട്ട് തോന്നുമ്പോഴും യാഥാർത്ഥ്യമാകാത്ത ഒന്നിനെപ്പറ്റി നമ്മൾ വലിയ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ NSSുമായിട്ട് അടുത്തു എന്നുള്ളതൊരു കുറ്റകരമാണെന്ന് പറയാനൊക്കത്തില്ല. രമേശ് ഒരു മാന്യനാണ്, നല്ലവനാണ്, വിശാല മനസ്ഥിതിയുള്ളവനാണ്, മനുഷ്യരോട് കുറേ കൂടെ എല്ലാം സൗഹൃദമായി പെരുമാറുന്ന ഒരാളാണ്. പ്രതിപക്ഷ നേതാവിനെ കൂട്ട് ഇടാപാടാ പറഞ്ഞ് ആളുകളെ വെറുപ്പ് വിലയ്ക്ക് മേടിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ പ്രയോഗിക്കുന്ന ആളല്ല. തമ്മിൽ ഭേദം തൊമ്മനാണ്. ആ തൊമ്മൻ എന്ന നിലയിൽ രമേശ് ചെന്നിത്തല മിടുക്കനാണ്. പിന്നെ വൈക്കത്ത് എത്രയോ കൊല്ലങ്ങളായിട്ട് SNDP അവിടുത്തെ യൂണിയൻ കാര്യം നടത്തുന്ന, വൈക്കം യൂണിയൻ കാര്യം നടത്തുന്ന ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഉദ്ഘാടകൻ എന്നും രമേശ് ചെന്നിത്തലയാണ്. അതിൻ്റെ കൂടെ എൻ്റെ ഭാര്യ ഉണ്ടാകാറുണ്ട്. അത് ഇത്തവണയുണ്ട്. അതൊരു വലിയ അതിശയമായിട്ടോ ഒരു പ്രത്യേക വാർത്തയാകോ കണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ വാർത്തയാകാൻ കണ്ടു വരുന്നില്ല TV-യിൽ. അപ്പോൾ NSSലും SNDPയിലും ഒരുപോലെ രമേശ് ചെന്നിത്തലയ്ക്ക് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സമുന്നത നേതാവാണ് എന്ന് സ്ഥാപിക്കാനായിട്ട് ചിലതെല്ലാം ശ്രമിക്കുന്നുണ്ട്. അത് ഒരു വാർത്തകൾക്ക് വേണ്ടി വാർത്ത എന്നുള്ളതല്ലാതെ വൈക്കത്ത് വരുന്ന എത്രയോ കൊല്ലങ്ങളായി രമേശ് വന്നിരിക്കുന്നത്. അതൊരു പുതിയ ഒരറിവല്ല, അതൊരു അറിയിപ്പുമല്ല.
രമേശ് ചെന്നിത്തല നല്ലവനാണ്, തമ്മിൽ ഭേദം തൊമ്മനാണ്. പക്ഷെ രമേശ് ചെന്നിത്തല ഈ 11 കൊല്ലം അകറ്റി നിർത്തി NSSന്റെ നിലപാട് ശരിയായിരുന്നു.
അതെനിക്കറിയാം. അതൊക്കെ അവരൊക്കെ അവർ തന്നെ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. അവർക്ക് അവരുടേതായ ശരി കാണുമായിരിക്കും. പക്ഷെ അവർ തമ്മിൽ അകലാറുണ്ടെന്ന കാര്യത്തെപ്പറ്റി നമുക്കറിയില്ലല്ലോ. അറിയാത്തടത്തോളം കാലം അവരിപ്പോൾ അടുക്കാനുള്ള ചർച്ച എത്രയോ തമ്മിൽ പിന്നെ വൈരാഗ്യമായിട്ട് നിൽക്കുന്ന ആളുകൾ തമ്മിൽ യോജിക്കുക എന്നുള്ളത് നല്ലത് തന്നെയല്ലേ? എപ്പോഴും ഭിന്നിച്ച് കിടക്കുന്നതിനേക്കാൾ നല്ലത് ഒന്നിച്ച് നിൽക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അവർ യോജിപ്പില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ യോജിച്ചുവെങ്കിൽ അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഈ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കാൻ കഴിയുന്ന ഒരു ആളായി രമേശ് ചെന്നിത്തലയെ തോന്നുന്നുണ്ടോ ഈ നിലവിലുള്ള നേതാക്കന്മാരെ വെച്ച് നോക്കിയാൽ?
കാരണം രമേശ് എന്താ കുറവ്? മുഖ്യമന്ത്രിയായി കാണിക്കാനുള്ള എല്ലാ യോഗ്യതയും പ്രവർത്തന പാരമ്പര്യവും അതോടൊപ്പം തന്നെ ഇത്തരം ദീർഘമായ പാരമ്പര്യം കോൺഗ്രസിനകത്ത് ഉറപ്പിച്ചു നിന്ന് പ്രവർത്തിച്ച ഒരാൾ, എത്രയോ ചെറുപ്പത്തിലെ ഉന്നത നിലയിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു നേതാവ്, KPCC നേതൃത്വത്തിലായാലും MLA ആയിട്ടാണെങ്കിലും അദ്ദേഹം അഖിലേന്ത്യാ ലെവലിൽ പോലും വളരെ ഉയർന്ന നിലവാരത്തിൽ പ്രവർത്തിച്ചു വന്ന ഒരു മിടുക്കനായ ഒരു ചെറുപ്പക്കാരനായ ഒരു നേതാവാണ് രമേശ് ചെന്നിത്തല. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആ പദത്തിലേക്ക് ഉയരാനോ അത് നയിക്കാനോ മറ്റാരേക്കാളും മെച്ചപ്പെട്ട ഒരു കഴിവും ശേഷിയും ക്ഷേമിഷ്ടിയും അദ്ദേഹത്തിനുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.